നമസ്കാരം, Spark Learnings YouTube ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മിഷൻ സല്യൂട്ടുമായാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലൂടെ CPOക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും സൗജന്യമായി നിങ്ങളുടെ മുമ്പിലേക്ക് ക്ലാസ്സുകളുമായി എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കുക, നമുക്കിപ്പോൾ സിലബസ് മാറിയിട്ടുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചേഞ്ചായി വന്നിട്ടുണ്ട്. ചേഞ്ചായ സ്പെഷ്യൽ ടോപ്പിക്കുകളെല്ലാം സമയബന്ധിതമായി കൃത്യതയോടുകൂടി നിങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കാണുന്ന ക്ലാസ്സിന്റെ ഫസ്റ്റ് ക്ലാസ് ആണ്, നമ്മുടെ കോഴ്സിന്റെ ഫസ്റ്റ് ക്ലാസ് ആണ്. ക്ലാസ്സിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ഒരിക്കൽ കൂടി ചെയ്യുന്നു. നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ക്ലാസ്സിലേക്ക് പോകാൻ പോവാണ്. അപ്പോ നമ്മൾ ഇന്നത്തെ ക്ലാസ്, ആ ക്ലാസ് നമ്മൾ ശരിക്കും പഠിച്ചു തുടങ്ങാൻ പോകുന്നത് സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് BNSS എന്നൊരു നിയമത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇത് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് CRPC എന്നാണ്. അതായത് CRPCക്ക് പകരമായി പുതുതായി വന്നിട്ടുള്ള നിയമത്തിനെയാണ് നമ്മൾ BNSS എന്ന് വിളിക്കുന്നത്. അപ്പോ നമുക്ക് ഈ പറയുന്ന നിയമത്തിനെ കുറിച്ച്, മാറിയ നിയമത്തിനെ കുറിച്ച്, നിങ്ങളുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന നിയമത്തിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വളരെ വ്യക്തമായി ഒന്ന് പരിശോധിക്കാം. ഈ കാണുന്നത് നിങ്ങളുടെ BNSS-ഉമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ്. ശ്രദ്ധിക്കാമല്ലോ. നോക്കുക, the code of criminal procedure. The code of criminal procedure എന്നാണ് നമ്മൾ ആരെ വിളിക്കുന്നത്? CRPCയെ വിളിച്ചിരുന്നത്. അപ്പോ CRPC എന്ന് കേട്ട് കഴിഞ്ഞാൽ the code of criminal procedure ആണല്ലോ. ഇതിന് പകരമായാണ് പുതിയ നിയമം വന്നിട്ടുള്ളത്. ആ നിയമത്തിന് നമ്മൾ എന്താ വിളിക്കുന്നത്? അതെ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നാണ്. ഇത് 2023 വന്നതാണ്. നോക്കുക, അപ്പൊ CRPC വന്ന വർഷം എന്നാ? 1973. നിങ്ങൾ നോക്കിക്കേ, ഒരു കണക്ഷൻ നോക്കിക്കേ, ഇതും 3 തന്നെയാണ്, ഇതും എന്ത് തന്നെയാണ്? 3 തന്നെയാണ്. നിയമത്തിൽ നിങ്ങൾ പറയേണ്ടത് ഈ കാണുന്ന മൂന്നാണ്. 73 2023, CRPC 73. ഇതാ നോക്കുക, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023 ഞാൻ ദാ ഇവിടെ പറയുന്ന അടുത്തൊരു കാര്യം കേൾക്കുക. നോക്കുക, ഇവിടെ ഇവിടെ പ്രൊസീജിയർ എന്നൊരു വാക്ക് കണ്ടോ? പ്രൊസീജിയർ. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങൾ CRPC ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇനി മാറി പഠിക്കാൻ പോവാ. പക്ഷെ നിങ്ങൾ അപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇത് പ്രൊസീജിയറാണ്.
BNSS എന്ന് പറഞ്ഞാലും CrPC എന്ന് വെച്ചാലും പ്രൊസീജിയർ ആണ്. പ്രൊസീജിയറിനെ നമ്മൾ എന്താ വിളിക്കുന്നത്? നടപടി എന്നാ വിളിക്കുന്നത്. നടപടി, ആ പ്രൊസീജിയർ എന്ന് വെച്ചാൽ നടപടി, നടപടിക്രമം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പൊ ഇത് നടപടിക്രമമാണ്. നിങ്ങളടുത്ത് ആരെങ്കിലും BNSS, മക്കളെ നോക്കിക്കോണേ, BNS എന്നല്ല പറഞ്ഞത് നമ്മൾ, പിന്നെ എന്താ പറഞ്ഞത്? BNSS എന്നാണ് പറഞ്ഞത്. ഈ BNSS നിങ്ങളടുത്ത് ആരെങ്കിലും എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളോട് പറയാണ് അതൊരു നടപടിക്രമമാണെന്ന് നിങ്ങൾ പറയണം. നടപടിക്രമം. അപ്പൊ അവർ ചോദിക്കും നടപടിക്രമോ? അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നടപടിക്രമമാണ്. കാരണം എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന നിങ്ങൾ പോലീസുകാരാവാൻ പോകുന്ന ആരായിട്ടല്ല നിങ്ങളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ പോലീസുകാരായി തന്നെയാണ് ഈ ക്ലാസ് കേൾക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന നടപടിക്രമത്തിനെ വിളിക്കുന്ന പേരാണ് ഏത്? BNSS. ഇതിന്റെ പഴയ പേര് പറ, എൻ്റെ കൂടെ പറ, അതെ CrPC. എന്താ CrPC? The code of criminal procedure എന്നാണ് വിളിച്ചത്. മക്കളെ ഇനി നിങ്ങൾ നോക്കുക, എന്തിന് നടപടിക്രമം എന്നാണ്, എന്തിനായിട്ടുള്ള നടപടിക്രമം എന്നാണ് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത്. ഇത് നടപടിക്രമമാണെന്ന് പറഞ്ഞല്ലോ, എന്തിനുള്ള നടപടിക്രമം എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നോക്ക്, ഇന്ത്യൻ പീനൽ കോഡ് 1860 വന്നതാ ഇന്ത്യൻ പീനൽ കോഡ്. നിങ്ങൾ IPC എന്ന് പഠിക്കൂലേ? എന്താ പഠിക്കുന്നത്? IPC. ഈ ഇന്ത്യൻ പീനൽ കോഡ് ഉണ്ടല്ലോ, അത് ഇപ്പോ അറിയപ്പെടുന്ന പേരെന്താണെന്ന് അറിയാവോ? ആ അറിയപ്പെടുന്ന പേരാണ് ഏത്? BNS. നോക്കുക, ഭാരതീയ ന്യായ സംഹിത എന്നാണ്. എന്താണ്? ഭാരതീയ ന്യായ സംഹിത എന്നാണ് കേട്ടോ. അപ്പൊ ഈ BNS ഉണ്ടല്ലോ, ദാ നമ്മൾ IPC എന്ന് പറഞ്ഞിട്ടില്ലേ BNS. ഈ IPC എന്ന് പറയുന്നതാണ് BNS എങ്കിൽ CrPC എന്ന് പറയുന്ന ആരാ? BNSS അല്ലേ? BNSS നടപടിക്രമം എന്നല്ലേ ഞാൻ പറഞ്ഞത്. IPC-യിലേക്കുള്ള നടപടിക്രമമാണ് ഏത്? BNSS എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിതാ കൊടുത്തിട്ടുണ്ട് IPC അഥവാ BNSന്റെ നടത്തിപ്പിനായി സ്ഥാപിതമായ നടപടിക്രമമാണ് ഏത്? BNSS അഥവാ CrPC. അപ്പോ ഒരു കുറ്റം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുക, നിങ്ങളെന്ന പോലീസുകാരൻ കണ്ടു എന്ന് വിചാരിക്കുക. ആ കുറ്റം ചെയ്ത ഒരാളിനെ, ആ ആളിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? കോടതിയിലേക്ക് എന്ത് ചെയ്യണം? കൊണ്ടുപോകണമെന്ന് വിചാരിക്കുക. ആ കോടതിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ എന്തൊക്കെ ഉണ്ടാവും? നിങ്ങൾ ആരാണെന്ന് അന്വേഷിക്കണം. നിങ്ങൾ ഈ ആളിനെ കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും. കസ്റ്റഡിയിലെടുത്ത് ഈ ആളിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഈ അറസ്റ്റ് ചെയ്ത ആളിനെ നിങ്ങൾ എന്ത് ചെയ്യണം? കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. കോടതിയിൽ ഹാജരാക്കുമ്പോൾ ആ ആളിനെ വിചാരണ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ആളിന് ജാമ്യം കിട്ടും. ജാമ്യം കിട്ടാതെ വന്നാൽ ആളിനെ റിമാൻഡ് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വിളിക്കുന്ന പേരാണ് ഏത്? നടപടിക്രമം. അപ്പൊ ഈ നടപടിക്രമം എന്ന് പറയുമ്പോൾ CrPC അഥവാ BNSS ആണ്. ഇത് എന്തിലേക്ക് നയിക്കുകയാണ്? IPC അഥവാ BNSന്റെ നടത്തിപ്പിനായി സ്ഥാപിതമായ നടപടിക്രമത്തിനെ വിളിക്കുന്ന പേരാണ് ഏത്? BNSS. മക്കളെ, ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. കാരണം നിങ്ങൾ ഏത് സെക്ഷൻ പഠിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർമ്മിക്കുക, ഞാൻ പഠിക്കുന്നത് BNSS ആണ്. അപ്പോൾ ഇത് നടപടിക്രമമാണ്. IPC-യിലേക്ക് കൊണ്ടുവരുന്ന നടപടിക്രമമാണെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ആലോചിക്കുക. ഇനി നോക്കുക, ദാ ഇവിടെ CRPC അഥവാ BNSS അറിയാലോ. ഇത് എന്തിനാണെന്ന് ഇതാ ഇവിടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് നോക്കുക, കുറ്റകൃത്യങ്ങളുടെ നോക്കുക അന്വേഷണം, അറസ്റ്റ്, വിചാരണ, ജാമ്യം. നോക്ക് 1 2 3 4 കണ്ടോ? നോക്ക് 1 2 3 4. കുറ്റകൃത്യങ്ങളുടെ എന്ത്? അന്വേഷണം, അറസ്റ്റ്, വിചാരണ, പിന്നീട് ആര്? ജാമ്യം. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇതങ്ങോട്ടൊരു കണക്ഷൻ കിട്ടുന്നില്ലല്ലോ. കണക്ഷൻ കിട്ടും. ദാ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാളൊരു കുറ്റം ചെയ്തു. ഒരാളൊരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നിങ്ങളെ പോലീസുകാർ എന്താ ചെയ്യുന്നത്? നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കൂലേ? ഉറപ്പായിട്ടും അന്വേഷിക്കും. അപ്പോൾ ഇവിടെ നടന്ന എന്താ? അന്വേഷണമല്ലേ? ഈ അന്വേഷണം ഒരു പ്രൊസീജിയറാണേ. അടുത്ത് കേട്ടോ, നോക്ക്, ഇതെന്താ? അറസ്റ്റ് അല്ലേ? ഈ അന്വേഷണം നടത്തി നിങ്ങൾ തീരുമാനിക്കുകയാണ് ഈ ആളാണ് കുറ്റം ചെയ്തത്. അപ്പൊ ഈ ആളിനെ എന്ത് ചെയ്യണം? അറസ്റ്റ് ചെയ്യണം. അപ്പൊ എന്താണ്? അറസ്റ്റ് ചെയ്യണം. ഈ ആളിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ അറസ്റ്റ് നോക്ക്, നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ആയിരിക്കും, പോലീസ് ഒരാളിനെ കൊണ്ടുപോയാൽ, പോലീസ് ഒരാളിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാണ്. പോലീസ് ഒരാളിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് എന്താണ്? അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരിക്കലും അറസ്റ്റ് ചെയ്യുന്നതല്ല. പോലീസ് ആ ആളിനെ കസ്റ്റഡിയിൽ എടുത്തതായിരിക്കാം. എന്നിട്ട് ആവശ്യമെങ്കിൽ എന്ത് ചെയ്യും? അറസ്റ്റ് രേഖപ്പെടുത്തും. എന്ത്? ആവശ്യമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തും. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, അറസ്റ്റ് കഴിഞ്ഞു. അറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് എന്താ വരാൻ പോകുന്നത്? അടുത്തത് വിചാരണയാണ്. അതായത് ആളിനെ അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാണ്? കോടതിയിൽ ഹാജരാക്കുകയാണെന്ന് വിചാരിക്കുക. കോടതിയിൽ ഹാജരാക്കുമ്പോഴത്തേക്ക് വാദിഭാഗവും പ്രതിഭാഗവും ഒക്കെ എന്ത് ചെയ്യും? അവിടെ വന്ന് അവരുടെ വാദപ്രതിവാദങ്ങൾ നടത്തും. ആ കോടതിയിൽ ഇവിടെ ഈ ആളിനെ എന്ത് നടത്തുകയാണ്? പ്രോസിക്യൂട്ട് ചെയ്യുകയാണ്, വിചാരണ ചെയ്യുകയാണ്. അപ്പൊ മറന്നുകൊണ്ട് പ്രോസിക്യൂട്ട് ചെയ്യുകയാണ്. ഇനി നോക്കുക, ഈ ആളിന് ജാമ്യം കിട്ടാം. അതായത് ഈ പോലീസ്, നിങ്ങളെന്ന പോലീസുകാരെ കൊണ്ട് കൊടുക്കുന്ന തെളിവുകൾ അത് പര്യാപ്തമല്ലെങ്കിൽ, അതായത് ആവശ്യമായ തെളിവില്ലെങ്കിൽ ഈ ആളിന് എന്ത് ചെയ്യും? ജാമ്യം അനുവദിക്കേണ്ട കുറ്റമാണെങ്കിൽ ആളിന് എന്ത് കിട്ടും? ജാമ്യം കിട്ടും. ഞാനൊരു കാര്യം കൂടി പറയാണേ, ഒരാളിൻ്റെ, അതായത് ഒരാള്, ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒന്ന്, ആ കാണുന്ന ആളിൻ്റെ ബേസിക് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമാണ് ഏതായിട്ട് പറയുന്നത്? നമ്മളിതാ ഇവിടെ ജാമ്യം ലഭിക്കാനുള്ള അവകാശം. അപ്പൊ ഈ ആളിന് ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞാൽ കേസെന്ന് വെറുതെ വിട്ടെന്നാണോ? അല്ല. ഈ ആളിന് ഉപാധികൾക്ക് വിധേയമായി ജാമ്യം എന്ത് ചെയ്യും? അനുവദിക്കും. ആളിൻ്റെ അടുത്ത് പറയും, ജില്ല വിട്ടു പോകാൻ പാടില്ല, ആഴ്ചയിൽ ഒരിക്കൽ എന്ത് ചെയ്യണം? സ്റ്റേഷനിൽ വരണം. കുറ്റകൃത്യങ്ങൾ വലുതാണെങ്കിൽ ഡെയിലി സ്റ്റേഷനിൽ വരാനൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ജാമ്യം അനുവദിക്കാന്ന് വെച്ച് വെറുതെ വിട്ടെന്നല്ല, ഇയാൾ ജാമ്യത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. ആലോചിക്കുക, ജാമ്യത്തിലല്ലെങ്കിൽ ഇയാളിനെ എന്ത് ചെയ്യും? നേരെ കോടതി എന്ത് ചെയ്യും? റിമാൻഡിൽ എന്ത് ചെയ്യും? വെക്കും. റിമാൻഡ് എന്ന് പറഞ്ഞാൽ 14 ദിവസമോ 15 ദിവസമോ, ചിലപ്പോൾ അതിൽ വരുന്ന ദിവസം ഇങ്ങനെ കൂടി കൂടി എന്ത് ചെയ്യാം, കുറച്ചധികം ദിവസങ്ങൾ വരെ എന്ത് ചെയ്യാം, റിമാൻഡിൽ പ്രതിയെ വെക്കാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പോൾ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണമുണ്ട്, അറസ്റ്റ് ഉണ്ട്, വിചാരണയുണ്ട്, ജാമ്യമുണ്ട്. ഇതിനുള്ള നടപടിക്രമത്തിനെ വിളിക്കുന്ന പേരാണ് BNSS. കൂടെ പറ, BNSS. മക്കളെ ഈ 4 പോയിന്റ് എന്റെ കൂടെ പറയണേ. പറഞ്ഞേ, അന്വേഷണം, അറസ്റ്റ്, വിചാരണ, ജാമ്യം. ക്ലിയർ ആണേ? ഇനി കേട്ടോ അടുത്തത്, CRPC രാഷ്ട്രപതി ഒപ്പുവെച്ചത് 1974 ഏപ്രിൽ മാസം 1-ാം തീയതിയാണ്. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, CRPC മാറിയില്ലേ? ക്വസ്റ്റ്യൻ വരൂലല്ലോ, ഒരിക്കലുമല്ല. നിങ്ങളോട് വളരെ എളുപ്പത്തിൽ ചോദിക്കുകയാണ്, BNSSന്റെ പകരമായിട്ട് വന്ന നിയമം CRPC ആണെങ്കിൽ അതിനകത്ത് നിങ്ങൾ അറിയണം അതിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 74 ഏപ്രിൽ 1-നാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഏപ്രിൽ 1 ആണെങ്കിൽ അത് ആരാണ് ഒപ്പുവെച്ചിരിക്കുന്നത്? ആളിന്റെ പേര് VV ഗിരിയാണ്. 1974 അത് ആരാ ഒപ്പുവെച്ചിരിക്കുന്നത്? VV ഗിരിയാണ്. ഒന്നുകൂടി ചോദിച്ചോട്ടെ, CRPC നിലവിൽ വന്നത് രാഷ്ട്രപതി ഒപ്പുവെച്ചതാണ് ഏപ്രിൽ മാസം 1-ാം തീയതി. എന്നാൽ നിലവിൽ വരുന്നത് നോക്കിക്കോണേ, നോക്ക്, 73 എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്നാ നിലവിൽ വരുന്നത് എന്നാ 74 അതൊരു ജനുവരി മാസം 25-ാം തീയതിയാണ്. അപ്പോ CRPC 73 നമ്മൾ പഠിച്ചാലും 74 ഏപ്രിൽ 1-ന് ഇത് ഒപ്പുവെച്ച രാഷ്ട്രപതിയുടെ പേര് VV ഗിരി എന്നും ഈ നിയമം 74 നിലവിൽ വരുന്നത് ജനുവരി മാസം 25-ാം തീയതിയാണെന്ന് ഓർമ്മിക്കുക. അതായത് ഞാൻ നിങ്ങളോട് വളരെ സിമ്പിളായിട്ട് ഒരു കാര്യം പറയാണ്. നമ്മളിപ്പോ ചില ആൾക്കാരെ നമ്മൾ TV-യിലും പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, മുൻകൂർ ജാമ്യം എന്ത് ചെയ്തു, അനുവദിച്ചു, മുൻകൂർ ജാമ്യം ഇല്ല, നൽകാൻ കഴിയില്ല എന്ന് കോടതി പറഞ്ഞു. നിങ്ങൾ ആലോചിക്കുക, മുൻകൂർ ജാമ്യമൊന്നും ആദ്യകാലത്ത് ഉണ്ടായിരുന്നില്ല, നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഉണ്ടായിരുന്നില്ല. ആ മുൻകൂർ ജാമ്യമൊക്കെ ആഡായി വന്നിട്ടുള്ളത് 73-ലെ ഏതിലാണ്? CRPC-യിലാണ്. അപ്പൊ ഇതേപോലെ കാലാകാലങ്ങളിൽ എന്ത് ചെയ്യും, മാറ്റങ്ങൾ ഉണ്ടാവും. ആ മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് CRPC-ക്ക് പകരമായി നമ്മൾ BNSS എന്ത് ചെയ്യുന്നത്, പഠിച്ച് വരുന്നത്.
അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം പറയാണ്, ശ്രദ്ധിക്കുക. നമ്മൾ ഈ BNSS എന്ന് പറയുന്ന നിയമമാണല്ലോ പുതിയത്. ആ നിയമത്തിൽ നമ്മൾ കുറച്ച് ഡേറ്റ്സ് എഴുതിയിട്ടിരിക്കുകയാണ്. ഈ ഡേറ്റുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ചില കൗതുകം ഉണ്ടാവാം. രണ്ട് ഡേറ്റ് ഒരുമിച്ച് വന്നിട്ടുണ്ട്, വീണ്ടും രണ്ടെണ്ണം ഒരുമിച്ച് വന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. Spark Learnings നിങ്ങളിലേക്ക് ഒരു കാര്യം സമഗ്രമായിട്ടാണ് എത്തിക്കുന്നത്. ആ സമഗ്രമായി എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തിരിക്കുന്നത്, എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ സമഗ്രമായി എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിലേക്ക് ഈ പോയിന്റുകളെല്ലാം എത്താൻ പോകുന്നത്. നമ്മൾ പഠിക്കാൻ പോകുന്നത് ആരെക്കുറിച്ചാണ്? BNSS കുറിച്ചാണ്. അപ്പൊ ഒന്ന് ചോദിച്ചോട്ടെ, എന്തായിരുന്നു BNSSന്റെ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞ്? എക്സ്പാൻഷൻ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. എൻ്റെ പിള്ളേർക്ക് പറയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പറഞ്ഞേ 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 കൂടെ പറഞ്ഞേ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നാണ്. മാറിപ്പോവരുത്, എക്സ്പാൻഷനൊക്കെ നമ്മളോട് എപ്പോ വേണമെങ്കിലും എളുപ്പമായിട്ട് ചോദിക്കാം. ഇനി നോക്കുക, ഓരോ ഓരോ പോയിന്റായിട്ട് നോക്കാൻ പോവാണ്. ഈ BNSS എന്ന നിയമസംഹിത ലോകസഭയിലാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് എന്ത് ചെയ്യുന്നത്, ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇത് അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡേറ്റുകളാണ് നമ്മളിതാ ഇവിടെ ആദ്യം പഠിക്കുന്നത്. പിന്നീട് അത് എങ്ങനെയാണ് നിയമമായി നിലവിൽ വന്നത് എന്നുൾപ്പെടെയുള്ള സമഗ്രമായ കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. അപ്പോ ഇവിടെ ശ്രദ്ധിക്കുക, 2023 ഓഗസ്റ്റ് മാസം 11-ാം തീയതി. ഈ ഓഗസ്റ്റ് മാസം 11-ാം തീയതിയാണ് BNSS എന്ന നിയമം എന്ത് ചെയ്യുന്നത്, ലോകസഭയിൽ ആദ്യമായി അമിത്ഷാ എന്ത് ചെയ്യുന്നത്, ആദ്യമായിട്ട്. ഈ ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ ഞാനിവിടെ ഫസ്റ്റ് എന്ന് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നു. വാദപ്രതിവാദങ്ങൾ ഉണ്ടാവുന്നു, ഒരുപാട് ചില ചില പ്രശ്നങ്ങൾ അതിനകത്ത് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു, കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ ഇങ്ങനെ പോയി അവസാനം 2023 ഡിസംബർ മാസം 12-ാം തീയതി ഇദ്ദേഹം ഈ BNS first ഈ കാണുന്നത് എന്ത് ചെയ്യുന്നു, പിൻവലിക്കുന്നു. ഏതാണ്? പിൻവലിക്കുന്നു. അപ്പോ ഇത് പിൻവലിച്ചു. പിൻവലിച്ചിട്ട് അതേ ഡേറ്റ് കണ്ടോ, ആ സെയിം ഡേറ്റില് ഇദ്ദേഹം BNSS എന്ന് പറയുന്നത് രണ്ടാമത് എന്ത് ചെയ്തു, ഇദ്ദേഹം അവതരിപ്പിക്കുന്നു. അപ്പോ ഇത് രണ്ടാം പതിപ്പെന്ന് നമുക്ക് വേണമെങ്കിൽ, ഇത് ഒന്നാം പതിപ്പ് അവതരിപ്പിച്ച് പിൻവലിച്ചു, രണ്ടാമത്തെ പതിപ്പ് വന്നു, അതെന്ത് ചെയ്തു, അവതരിപ്പിച്ച് എന്ത് ചെയ്തു, പിൻവലിപ്പിച്ചു. അപ്പൊ ഇതാണ് ഏത്, BNSS എന്ന് രണ്ടാമത്തെ. ഇനി കേൾക്കുക, 2023 ഡിസംബർ മാസം 20-ാം തീയതി. ഈ 20-ാം തീയതി എന്ത് സംഭവിച്ചു? ഇത് ലോകസഭ എന്ത് ചെയ്യാണ്, അംഗീകരിക്കുകയാണ്. അപ്പോ ലോകസഭ ഇത് അംഗീകരിച്ചു, ലോകസഭ ഇത് അംഗീകരിച്ചു.
ആണേ. ഇനി വരുന്നത് 2023 ഡിസംബർ 20 വീണ്ടും ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇത് അന്നേ ദിവസം ആരിലേക്ക് കൈമാറി? രാജ്യസഭയിലേക്ക് കൈമാറി. അപ്പൊ രാജ്യസഭയ്ക്ക് കൈമാറിയത് സെയിം ഡേറ്റ് ആണ്. കണ്ടല്ലോ. ഇത് നോക്കുക, അടുത്ത ദിവസം 21-ാം തീയതി ഇത് രാജ്യസഭ എന്ത് ചെയ്തു? ഇത് അംഗീകരിച്ചു. രാജ്യസഭ ഇത് അംഗീകരിച്ചു. രാജ്യസഭ അംഗീകരിച്ചു. ഇനി അറിയുക, 2023 ഡിസംബർ മാസം 25-ാം തീയതി ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു അവറുകൾ എന്ത് ചെയ്തു? ഇത് ഒപ്പുവെച്ചു. അപ്പോ രാഷ്ട്രപതി എന്ത് ചെയ്തു? ഇത് ഒപ്പുവെച്ചു. രാഷ്ട്രപതി ഒപ്പുവെച്ചു. അങ്ങനെയെങ്കിൽ 2024 ജൂലൈ മാസം 1-ാം തീയതി ഏത് BNSS എന്ന നിയമം നിലവിൽ വന്നു. നിയമം നിലവിൽ വന്നു. അപ്പോ മറന്നു പോവരുത് ഈ പറയുന്ന കാര്യങ്ങൾ. നോക്കുക, ഓഗസ്റ്റ് 11 BNSSന്റെ ആദ്യ പതിപ്പ് അവതരിപ്പിച്ചു. അതേ 2023 ഡിസംബർ 12-ന് അതെന്ത് ചെയ്യുന്നു? പിൻവലിക്കുന്നു. അതേ ദിവസം അടുത്ത രണ്ടാം പതിപ്പ് അമിത്ഷാ അവതരിപ്പിച്ചു. 12 കഴിഞ്ഞ് 20-ാം തീയതി ലോകസഭ അതിന് അംഗീകാരം നൽകി. അതേ 20-ന് അത് രാജ്യസഭയിലേക്ക് മാറ്റി. 21-ന് രാജ്യസഭ അംഗീകരിച്ചു. 25-ന് രാഷ്ട്രപതി അതിൽ ഒപ്പുവെച്ചു. 2024 ജൂലൈ മാസം 1-ാം തീയതി BNSS നിലവിൽ വന്നു. നിങ്ങൾ നോക്കുക, BNSSൽ വർഷം പറയാൻ പറഞ്ഞ 2023 എന്നാൽ അത് നിലവിൽ വരുന്ന 2024. 23 ഇവിടെ അത്രയും നമ്മൾ പറഞ്ഞിട്ട് അടുത്ത് നിർത്തിയിരിക്കുന്ന എവിടെയാ? 2024-ലാണ്. ഇത്രയും 23, ഇത് 24. അപ്പോ നമ്മള് ഇന്നത്തെ ക്ലാസ്സിൽ ഇതുവരെയാണ് നോക്കിയത്. അടുത്ത പാർട്ട് ഉടനെ ഉണ്ട്. അപ്പൊ വെയിറ്റ് ചെയ്യുക, നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.